ജില്ലാ പഞ്ചായത്തിന്റെ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നവോദയ പുറക്കുന്ന് ഒരുക്കിയ ചെണ്ടുമല്ലി പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ജില്ലാ പഞ്ചായത്തിന്റെ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നവോദയ പുറക്കുന്ന് ഒരുക്കിയ ചെണ്ടുമല്ലി പൂക്കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. പെരിങ്ങോം വയക്കര കൃഷി ഓഫീസർ ടി.വി. തുഷാര ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, നമ്മുടെ ബഹുമാനപ്പെട്ട മെമ്പർ, നാട്ടുകാർ, നമുക്കറിയാം, ജില്ലാ പഞ്ചായത്തിൻ്റെ ഓണത്തിന് ഒരു കൊട്ടപ്പൂവ് എന്ന പദ്ധതിയുടെ ഭാഗമായി കൃഷിഭവൻ മുഖേന
വനിതാ വേദി മെമ്പർമാർ, അതുപോലെ തന്നെ നമ്മുടെ കൃഷി ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ, വിശിഷ്ട വ്യക്തികൾ, അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ ശ്രീമതി ചിന്താമണി അവർകൾ, അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന മുഴുവൻ നാട്ടുകാരെയും ഈ പരിപാടിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മളുടെ ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന ജില്ലാ പഞ്ചായത്ത് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നവോദയ നടത്തിയ ചെണ്ടുമല്ലിപ്പാട പൂവിൻ്റെ വിളവെടുപ്പാണ് ഇന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് എത്രത്തോളം വിജയിച്ചു എന്നറിയില്ല. അത് കാലാവസ്ഥ ഇപ്രാവശ്യം കുറച്ച് പ്രതികൂലമായിരുന്നു. അതുപോലെ തന്നെ ചെടി, നമ്മൾക്ക് കിട്ടിയ ചെടി കുറച്ച് വലിപ്പം കുറഞ്ഞ തൈയായതുകൊണ്ട് മുഴുവൻ പൂവും ഒരേ സമയം റെഡിയായിട്ടില്ല. അത് ഏതാനും ദിവസങ്ങൾക്കകം അത് റെഡിയാവും. പക്ഷേ നമുക്ക് ഈ പൂർണ്ണ വളർച്ചയെത്തിയ പൂക്കളിപ്പോൾ പറിച്ചു മാറ്റാതെ.
പഞ്ചായത്ത് അംഗം C Chintamani, club secretary P Sajith, president M Ramakrishnan, treasurer P Karunakaran, Navodaya Vanitha Vedi member V V Lakshmi എന്നിവർ പ്രസംഗിച്ചു.
നമ്മൾ കഴിഞ്ഞ വർഷം ഇതുപോലുള്ള ചെണ്ടുമല്ലി കൃഷി നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇക്കൊല്ലം ക്ലബിൻ്റെ തീരുമാനപ്രകാരം ഇക്കൊല്ലം ചെണ്ടുമല്ലി കൃഷി നടത്തണമെന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇക്കൊല്ലം ഈ ചെണ്ടുമല്ലി കൃഷി നടത്തിയത്. അപ്പോൾ കൃഷിഭവനിൽ നമുക്ക് കിട്ടിയത് ഒരു മഞ്ഞപ്പൂവാണ്. അത് ലേശം വൈകിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പുറത്ത് നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചത് കുറച്ചധികം ഉണ്ട്. അതാണ് വലുതാണ്, അതാണ് പെട്ടെന്ന് ആ പൂ വാങ്ങിച്ചത്. നമ്മളെ മഞ്ഞപ്പൂ ഏകദേശം നല്ലൊരു ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇത് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു ദിവസം വിളവെടുപ്പ് നടത്താനാവുന്നതാണ് പറയാനുള്ളത്.
മെമ്പർമാരും മുന്നോട്ടിറങ്ങി നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ല ഒരു വിളവെടുപ്പിൻ്റെ ഈ ഒരു ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട കൃഷി ഓഫീസർ, മറ്റ് കൃഷി ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാർ, അവരെയെല്ലാം ഈ അവസരത്തിൽ നവോദയ വനിതാവേദിയുടെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സ്വാഗതം ആശംസിച്ച ക്ലബ്ബ് സെക്രട്ടറി, അതുപോലെ തന്നെ.
നമുക്കറിയാം, kannur ജില്ലയുടെ കൃഷി ഓഫീസുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് ഓണത്തിന് ഒരു കൊട്ട പൂവ് എന്ന പദ്ധതി രൂപീകരിച്ചത്. അത് കഴിഞ്ഞ വർഷം നമ്മൾ തുടങ്ങിയതാണ് നവോദയ ക്ലബിൻ്റെ കീഴിൽ. അപ്പം കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ നമുക്ക് ആ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം മോശം എന്നല്ല പറയുന്നത്, പക്ഷെ നമ്മളെ തൈയിൻ്റെ ഒരു വളർച്ചക്കുറവ് ആണ് ഇതിനൊരു ചെറിയൊരു കാരണമായിട്ട് പറയുന്നത്. അപ്പം നമ്മൾ പുറമേ നിന്ന് തൈ മേടിച്ച് നട്ടത് നല്ല രീതിയിൽ പൂ വിരിഞ്ഞിട്ടുണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.